തദ്ദേശ തെരഞ്ഞെടുപ്പ് ഹരിതചട്ടം കർശനമാക്കുവാൻ പരിസ്ഥിതി പരിപാലന വിഭാഗം നടപടികൾ ആരംഭിച്ചു. ഹൈക്കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഹരിതചട്ടം കർശനമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്ന ബോർഡുകൾ, ബാനറുകൾ തുടങ്ങിയവ നിർമ്മിക്കുന്നതിന് PVC, polyester, nylon, Korean cloth, plastic കോട്ടിംഗുള്ള തുണികൾ, പോളിസ്റ്റർ തുണി തുടങ്ങി പുനരുപയോഗ സാധ്യമല്ലാത്ത എല്ലാത്തരം സാധനങ്ങളുടെയും ഉപയോഗം ഒഴിവാക്കാൻ നിർദ്ദേശമുണ്ട്. 100% കോട്ടൺ അല്ലെങ്കിൽ പോളിഎത്തിലീൻ പേപ്പർ തുടങ്ങി പരിസ്ഥിതി സൗഹൃദ വസ്തുക്കൾ മാത്രമേ പ്രചാരണ പരിപാടികൾക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. പ്രചരണ സാമഗ്രികളിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് അംഗീകൃത QR code, PVC free recyclable logo, പ്രിന്ററുടെ വിശദാംശങ്ങൾ എന്നിവ നിർബന്ധമായും ഉൾപ്പെടുത്തണം.
നമ്മളുടെ പൊതു പെരുമാറ്റച്ചട്ടത്തിൻ്റെ കാലയളവിൽ, എല്ലാ കാലയളവിലെ എല്ലാ ദിവസങ്ങളിലും ആ സമയം തീരുന്നിടം വരെയും നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുക, ഹരിത ചട്ടങ്ങൾ പാലിക്കുക എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വിശദമായ ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ്റും കേരള ശുചിത്വ മിഷനും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏതൊക്കെ സാധനങ്ങൾ നമുക്ക് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കേണ്ടതാണ്, ഏതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്ന് സംബന്ധിച്ച് വിശദമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അത് എല്ലാത്തരം ഡിസ്പോസിബിൾ വസ്തുക്കൾ, പ്ലാസ്റ്റിക് വസ്തുക്കൾ, അതുപോലെ നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളടങ്ങുന്ന എല്ലാത്തരം ബാനറുകൾ, തെരഞ്ഞെടുപ്പ് ബോർഡുകൾ, ഹോർഡിങ്സ്, അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഹാരങ്ങൾ, പ്ലാസ്റ്റിക് ബൊക്കെ, പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ആഹാര സാധനങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഒഴിവാക്കേണ്ട കാര്യങ്ങൾ, അത് ഉപയോഗിക്കാവുന്ന എന്തൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, 100% കോട്ടൺ തുണി, പേപ്പർ, ചണം, തടി, ലോഹം എന്നിവ കൊണ്ടുള്ള ബോർഡുകൾ, അതുപോലെ തന്നെ ആഹാര സാധനങ്ങൾ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന എല്ലാത്തരം വസ്തുക്കളും എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത്, എന്തൊക്കെയാണ് ഉപയോഗിക്കാവുന്നത് വളരെ വ്യക്തമായ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പൊതുജനങ്ങളോടും സ്ഥാനാർത്ഥികളോടും എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഈ ഗ്രീൻ പ്രോട്ടോകോൾ നമ്മളുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനായി ഈ ഗ്രീൻ പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ ഒരു ഹരിത തെരഞ്ഞെടുപ്പായി മാറ്റണം എന്ന് എല്ലാ ജനങ്ങളോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
തെരഞ്ഞെടുപ്പ് പ്രചരണം, റോഡ് ഷോകൾ, യോഗങ്ങൾ, റാലികൾ, സമ്മേളനങ്ങൾ എന്നിവയിലെല്ലാം എല്ലാത്തരം നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളുടെയും ഡിസ്പോസബിൾ വസ്തുക്കളുടെയും ഉപയോഗം ഒഴിവാക്കിക്കൊണ്ട് മാലിന്യം രൂപപ്പെടുന്നതിനുള്ള സാഹചര്യം ഒഴിവാക്കേണ്ടതാണ്. വോട്ടെടുപ്പ് അവസാനിച്ചാൽ ഉടൻ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട എല്ലാത്തരം സാമഗ്രികളും ശേഖരിച്ച് നിശ്ചിത യൂസർ ഫീ നൽകി ഹരിതകർമ്മസേനയ്ക്ക് കൈമാറേണ്ടതാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും തെരഞ്ഞെടുപ്പ് ഓഫീസുകളിൽ മാലിന്യം തരംതിരിച്ച് നിക്ഷേപിക്കുന്നതിന് ബിന്നുകൾ, ഭക്ഷണപാനീയ വിതരണത്തിന് കഴുകി ഉപയോഗിക്കാവുന്ന പാത്രങ്ങൾ, ഗ്ലാസുകൾ എന്നിവ സ്വന്തം നിലയിൽ സജ്ജീകരിക്കണം. നിരോധിത ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം, മാലിന്യം പൊതുനിരത്തിലും ജലസ്രോതസ്സുകളിലും നിക്ഷേപിക്കൽ, കത്തിക്കൽ തുടങ്ങിയ നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് പാലാ നഗരസഭ പൊതുജനാരോഗ്യ വിഭാഗം ക്ലീൻ സിറ്റി മാനേജറും ഹരിത തദ്ദേശ തെരഞ്ഞെടുപ്പ് നോഡൽ ഓഫീസറുമായ ആറ്റ്ലി പി ജോൺ, അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ സിയാദെ, രേഖ എസ്, സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനീഷ് സി ജി, ഉമേഷിത പി ജി എന്നിവർ അറിയിച്ചു.
ഓരോ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്ന മാലിന്യങ്ങളുടെ അളവ് വളരെ ഭീമാകരമാണ്. മുൻ വർഷങ്ങളിലൊക്കെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ മുതലാണ് അജൈവ മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കണമെന്നും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കണമെന്നൊക്കെ ഉള്ള ഉദ്ദേശത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു നിർദ്ദേശമുണ്ടായത്. കഴിഞ്ഞ വർഷം മുതൽ ഇതൊക്കെ നമുക്ക് കുറച്ചേറെ നിയന്ത്രിക്കുവാൻ പറ്റിയിട്ടുണ്ട്. എങ്കിലും ഇതിപ്പം ഇലക്ഷനോടടുത്ത് നോമിനേഷൻ തുടങ്ങുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം ഒരു മീറ്റിംഗ് വിളിച്ചതിൻ്റെ ഉദ്ദേശം, ആദ്യഘട്ടത്തിൽ ഇറങ്ങുന്ന ബോർഡുകൾ, ഫ്ലെക്സ് ബോർഡുകൾ കൂടുതലായിട്ട് ആവിർഭവിക്കുവാനുള്ള ഒരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെയാണ് നോമിനേഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഇത്തരമുള്ള നിർദ്ദേശം വയ്ക്കുന്നത്. 100% പോളി എത്തിലിൻ എന്ന മെറ്റീരിയൽ കൊണ്ടുള്ള ബോർഡുകളാണ് ഉപയോഗിക്കാവൂ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശനമായി നിഷ്കർഷിച്ചിരിക്കുന്നത്. മുൻപൊക്കെ ഈ കൊറിയർ കോട്ടൺ എന്നൊക്കെ പറയുന്ന അത്തരമുള്ള മെറ്റീരിയലുകളും പ്ലാസ്റ്റിക് കലർന്ന മെറ്റീരിയലുകളും റീസൈക്കിൾ സാധ്യമല്ലാത്ത മെറ്റീരിയലുകളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പ്രചരണ സാമഗ്രികൾ നിർമ്മിച്ചിരുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന വേളയിൽ തന്നെ ഈ ഒരു ഇത്തരമുള്ള ഒരു നിർദ്ദേശം നൽകുവാനായിട്ട് തയ്യാറായിരിക്കുന്നത്.
നഗരസഭാ പ്രദേശത്ത് ഹരിതചട്ടം പാലിക്കുന്നത് സംബന്ധിച്ച് പ്രിന്റിംഗ് പ്രസ്സുകളിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ രഞ്ജിത്ത് ആർ ചന്ദ്രൻ, മഞ്ജു മോഹൻ, മഞ്ജുത മോഹൻ, സോണി ബാബു എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടത്തി.